വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെതിരെ പോരാടുന്ന രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. നഗരസഭാ മിനി സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടി യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിയുടെ പോഷക സംഘടനയെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഈ രണ്ടു കൂട്ടരും ചേർന്ന് ഇന്ത്യൻ ജനാധിപത്യത്തെ കൊല ചെയ്യുന്നു. രാജ്യം രാഹുലിനൊപ്പമാണെന്നും രാഹുൽ ഗാന്ധിയെ കേൾക്കാൻ ജനം കാത്തിരിക്കുകയാണെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഡിജിറ്റൽ വോട്ടർ പട്ടിക ഞങ്ങൾക്ക് തരാത്തത് എന്ന് അദ്ദേഹം ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കുന്നു. അതിന് മറുപടി പറയാൻ ഇലക്ഷൻ കമ്മീഷനും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഗവൺമെന്റിനും ബാധ്യതയില്ലേ? നിങ്ങൾ എന്തുകൊണ്ടാണ് ഡിജിറ്റൽ വോട്ടർ പട്ടിക, ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധി ഒരു അപേക്ഷ തന്നു കഴിഞ്ഞാൽ ആ വോട്ടർ പട്ടിക കൊടുക്കാനുള്ള ധാർമ്മികമായ ബാധ്യത നിങ്ങൾക്കില്ലേ? അത് നിങ്ങൾ ചെയ്യേണ്ടതല്ലേ? അതോടൊപ്പം തന്നെ സിസിടിവി വോട്ടിംഗ് കേന്ദ്രങ്ങളിൽ നടക്കുന്ന വോട്ടിങ്ങിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ള സിസിടിവി നിങ്ങൾ നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് നിങ്ങൾ പറയുന്നത്, ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. ഇത് നശിപ്പിച്ച് കളയാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? നിങ്ങൾ അതിന് മറുപടി പറയണ്ടേ? ഞങ്ങൾ നശിപ്പിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയോ? നിങ്ങളോട് നശിപ്പിച്ചു കളയാൻ ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾ നശിപ്പിച്ചു കളഞ്ഞത്? ഒരു ഇലക്ഷൻ സത്യസന്ധമായിട്ടാണോ നടന്നത് എന്നറിയുവാൻ നിങ്ങൾക്ക് അർഹതയുള്ളതുപോലെ തന്നെ ഈ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും പൗരന്മാർക്കും അതറിയാനുള്ള അവകാശമുണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷനായിരുന്നു. കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. എം വി മാണി, ഷാജി വെള്ളമാക്കൽ, ജോർലി പട്ടാംകുളം, പ്രശാന്ത് രാജു, സാജൻ ഇല്ലിമൂട്ടിൽ, റൂബി വേഴമ്പത്തോട്ടം, കെ എസ് സജീവ് തുടങ്ങിയവർ പങ്കെടുത്തു.